Hello, good morning. അപ്പോൾ ഇതൊരു സൺഡേ വ്ളോഗാണ്. ഇപ്പോൾ സമയം കണ്ടോ, നല്ല വെയിലൊക്കെ വന്ന് ഞങ്ങൾ ലേറ്റായിട്ട് എണീറ്റ കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 8:15. ചിഞ്ചി പോകുന്ന സമയത്താണ് ഞങ്ങൾ എണീറ്റ് വന്ന് അല്ലേ. പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് അടുക്കളയിലോട്ടെ. ഇപ്പം ഞായറായതുകൊണ്ട് തന്നെ പാത്രങ്ങൾ ഒന്നും ഞാൻ കഴുകിയില്ല. അപ്പം എല്ലാം ഇന്നൊന്ന് കഴുകാം. അപ്പോൾ ദേ ഇന്നലെ ഉള്ളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് ഒന്നും എടുത്തില്ല, എല്ലാം ഇന്നത്തേക്ക് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ട് എല്ലാം കഴുകട്ടെ. ഞായറായാലും തിങ്കളായാലും ജോലി ഇതൊക്കെ തന്നെ, എല്ലാം തുടങ്ങാം. ഇന്നലെ ആണെങ്കിൽ കുറേ ബീട്രൂട്ട് അരിഞ്ഞ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വെച്ചിട്ട് ഇന്നലെ വെച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രിയിൽ അരിഞ്ഞതാണ്, രാത്രി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാത്രി പിന്നെ വെച്ചില്ല. അപ്പോൾ രാവിലെ അതങ്ങ് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറും തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡലിക്ക് മാവൊക്കെ കോരി ഒഴിക്കാൻ വേണ്ടി ഇതാ എണ്ണയൊക്കെ തടവി അങ്ങനെ ഇഡലിക്കൊക്കെ കോരി ഒഴിച്ചിട്ട് പിന്നെ സാമ്പാർ വെക്കാൻ ദേ കുക്കറിൽ പരിപ്പിടുന്നത് കേട്ടോ. ചെറിയ കുക്കറിൽ കുറച്ച് സാമ്പാറേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇത് ചെറുതായിട്ട് വെച്ചാലും ചിലപ്പോൾ ഉച്ചക്കത്തേക്കൊക്കെ വരും ഞങ്ങൾക്ക്. അതുകൊണ്ട് ദേ കുറച്ച് പരിപ്പെടുത്ത് വെച്ചു. അപ്പം കഷ്ണങ്ങളും എല്ലാം പിന്നെ ഞാൻ ദേ അരിഞ്ഞ് വെച്ചിരുന്നേ. അങ്ങനെ കഷ്ണം പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞ് കഷ്ണവും കൂടി ചേർത്തിട്ട് ഒരു 2 വിസിലടിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. 2 വിസിലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ പോയി നേരെ തൂക്കാനൊക്കെ പോയി. പിന്നെ അങ്ങ് അകമൊക്കെ തൂത്തിറക്കിയിട്ട് പിന്നെ നേരെ മുറ്റവും റോഡിൻ്റെ ഫ്രണ്ടും ഒക്കെ തൂക്കും കേട്ടോ. മഴയില്ലെങ്കിൽ റോഡിൻ്റെ ഫ്രണ്ടൊക്കെ തൂക്കും. മഴയാണെങ്കിൽ തൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ, മഴ വെള്ളം ഒലിച്ചങ്ങ് പോയിക്കോളും. അങ്ങനെ വലിയ ഇതൊന്നുമില്ല മുറ്റത്ത് തൂക്കാൻ. കാര്യം മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും അധികമായിട്ടൊന്നും തൂക്കാനൊന്നും കാണത്തില്ല. നമ്മളകത്തുനിന്ന് തൂത്തിറക്കുന്ന. പിന്നെ റോഡിൽ ഒന്ന് രണ്ട് കരിയിലൊക്കെ കാണും. പിന്നെ അതെല്ലാം തൂത്ത് അങ്ങ് കൊണ്ട് കളഞ്ഞ് ഞാൻ കേട്ടോ.
ഇതൊക്കെ ഇന്നലെ കഴുകിയിട്ടതാണ്. മഴയായതുകൊണ്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല. എല്ലാം ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടെ. മെഴുക്കുവരട്ടി നല്ലപോലെ മൂത്തിരിക്കണം കേട്ടോ. ഇങ്ങനെ ഇത്രയും കിടക്കുന്ന എനിക്കിഷ്ടമല്ല. നല്ലപോലെ മൂത്ത് നല്ല കറുത്ത കളറിങ്ങനെ ഉണങ്ങി ചുരുണ്ടിരിക്കുമല്ലോ. അങ്ങനെ ആകുമ്പോഴേ ഈ മെഴുക്കുവരട്ടി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുള്ളൂ.
അങ്ങനത്തെ ഇഡലിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സാമ്പാർ 2 വിസിലടിച്ചിരിക്കുക, കഷ്ണമൊക്കെ വെന്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണേ.
എനിക്ക് ഭാവിയിൽ ഷുഗർ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. കാര്യം ഇത്രയും വേറെ ഒരു മധുര സാധനങ്ങളും അധികം ഞാൻ കഴിക്കത്തില്ല. ജിലേബി ലഡുവൊക്കെ കഴിക്കും, ഒന്നോ രണ്ടൊക്കെ കഴിക്കും. പക്ഷേ എനിക്ക് അല്ലാത്ത മധുരമുള്ള ഐറ്റംസ് ഒന്നും ഞാൻ അങ്ങനെ വളരെ വലിച്ചു വാരി കഴിക്കുന്ന ഒരു കൂട്ടത്തിലേ അല്ല. പക്ഷേ എങ്കിൽ ചായക്ക് എനിക്ക് മധുരം നല്ലപോലെ വേണേ. ഇപ്പോൾ എവിടെയെങ്കിലും പോയി നമ്മൾ ചായ കുടിക്കുകയാണെങ്കിലേ എനിക്ക് പ്രത്യേകം മധുരം കൂട്ടി എന്ന് പറയണം. ഇത് അഥവാ മധുരം കൂട്ടാതെ സാധാ ചായ ആയിരിക്കുമല്ലോ ഇപ്പോൾ വരുന്നത്. അപ്പോഴും എനിക്ക് എന്നോട് ചായ കൊള്ളാമെന്ന് ചോദിച്ചാൽ ഞാൻ കൊള്ളത്തില്ലെന്നേ പറയുള്ളേ. മധുരമിട്ട ചായയാണെങ്കിൽ കൊള്ളാമെന്നും പറയും. അപ്പോൾ വീട്ടിൽ ഇടുമ്പോൾ ഏറ്റവും അധികം പഞ്ചസാര ചായ ഇട്ടിട്ട് കഴിക്കുന്നത് ഞാനാണ് കേട്ടോ. കേശപ്പൻ വരെ വിത്തൗട്ട് ചായ കുടിക്കും. പക്ഷേ എങ്കിൽ ഞാൻ കുടിക്കത്തില്ല. എനിക്ക് നല്ല മധുരം വേണം. അപ്പോൾ പറയും എപ്പോഴും എനിക്ക് ഷുഗർ വരുമെന്ന്.
അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം ദേ ഇതിൽ തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് ഞാൻ ദേ കുറച്ച് തൈര് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ കൂടി അങ്ങ് മോരുകറി വെക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കാതെ തന്നെ മോരുകറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. അതാ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെയും കൂടി അങ്ങ് മോരുകറി വെച്ച് പിന്നെ ദേ മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതേ ഇതുപോലെ ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം കേട്ടോ മെഴുക്കുപുരട്ടി. അങ്ങനെ ദേ ഇതൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട് സാമ്പാർ. അതിനുശേഷം ദേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ സാമ്പാർ പൊടി കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി കളറിന് ഞാനൊരു ഇച്ചിരി കളർ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതുമെല്ലാം ഒന്ന് അവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ചതിനൊക്കെ ശേഷം മാത്രമേ ലാസ്റ്റ് ഞാൻ കായപ്പൊടിയൊക്കെ ചേർക്കത്തുള്ളൂ. അപ്പോൾ ദേ സാമ്പാറൊക്കെ ദേ അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പുളി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ച് ഉപ്പാണ് ഇത് കേട്ടോ, കായമല്ല കേട്ടോ. ആ ഉപ്പ് അതിനകത്തിട്ട് വെച്ചിരിക്കുക ഞാൻ.
ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇതേ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ദേ കടുക് വറക്കുന്നുണ്ട്. കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ചാണെങ്കിൽ ജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ അച്ഛനും മോനും കൂടി ദേ പോകാൻ ഇറങ്ങിയിരിക്കുന്നത് മുട്ട വാങ്ങിക്കാൻ വേണ്ടി രണ്ടുപേരൂടെ പോകാൻ ഇറങ്ങി കേട്ടോ. അച്ഛൻ ഇറങ്ങിയപ്പോഴത്തേനും മോനും പുറകെ പോയി.
ഞങ്ങൾ ചോറേ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം വിറകൊക്കെ ഉള്ള സമയത്ത് ഞാൻ വെളിയിലൊക്കെ വെക്കും. ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം പിന്നെ വിറകുണ്ടെങ്കിലും വെളിയിൽ കത്തിക്കാൻ പറ്റത്തില്ല. അപ്പം അകത്ത് വിറകടുപ്പില്ലാത്തതുകൊണ്ട് അപ്പോൾ അതേ കുക്കറിൽ ചോറ് വെച്ച് ഒറ്റ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അവർ രണ്ടുപേരൂടെ മുട്ട വാങ്ങിക്കാൻ പോയിക്കുക. അപ്പം വരുന്നുണ്ടെ എന്തായാലും മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കണം. അപ്പം ഞാൻ എന്തായാലും ഉള്ളി അരിഞ്ഞ് വെക്കട്ടെ അപ്പോഴത്തേക്കിന്.
അങ്ങനെ അവരിതേ മുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യേ, ചെരുപ്പിടാതാ പോയത്.
അച്ഛയാണ് ചെരുപ്പിടാതെ എന്നെ മുമ്പിൽ വെച്ച് നാണയം കെടുത്തുകയും ചെയ്യും.
നാണം കെടുത്തിയേ?
അച്ഛ
ആരുടെ വേറെ ഫ്രണ്ടി കയ്യിലിരിക്കുന്ന എന്തുവാ?
എല്ലാവരുടെ പേരിലും
അതെന്ത് വാങ്ങിച്ചേ?
ചോട്ട്.
യോ, ചോക്ക് വാങ്ങിച്ചോ? പൊടി അടിക്കല്ല അതിൻ്റെ. പിന്നെ സ്ലൈറ്റ് എവിടെ? സ്ലൈറ്റ് എവിടെ?
താണ്ടിരിക്കുന്നടി.
അതെന്തുവാ? ഹായ് പറ. ഓ, വലിയ ഷോയിലുള്ള ഹായ് ഒക്കെ. മുട്ട മുട്ട ഇതെന്തുവാ? ഏയ് രസവട. ഓ, സൂപ്പറാണ് രസവട. കണ്ട ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടു.
അങ്ങനെ പിന്നെ ദേ ഇഡലിയും സാമ്പാറും മുട്ട പൊരിച്ചതും എല്ലാം എടുക്കുന്നുണ്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രസവടയും കൂടി കൊണ്ടുവന്നുകൊണ്ട് ഞാൻ പപ്പടവും കൂടി പൊള്ളിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇഡലി എടുത്തിട്ടുള്ളൂ. രസവട നല്ല വലിയ രസവടയായിരുന്നു കേട്ടോ, വലിയ വടയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ എല്ലാം കൂടെ കൂട്ടി രാവിലെ ഒരു പിടിയൊക്കെ പിടിച്ച് പിന്നെ എല്ലാം ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ചോറും എല്ലാം ആയി, വേറെ പണിയൊന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണേ.